പോലീസ് സേനയുടെ പ്രൊഫഷണൽ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും സേനയെ ആധുനികവൽക്കരിക്കുന്നതിനുമായി തലശ്ശേരി സബ് ഡിവിഷണൽ പോലീസ് ഓഫീസിൽ സജ്ജമാക്കിയ അത്യാധുനിക നോളജ് റിപ്പോസിറ്ററി സെന്റർ പ്രവർത്തന സജ്ജമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി.
ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെ ജനമൈത്രി പദ്ധതിയുടെ ഭാഗമായി കേരള റെയിൽവേ റെയിൽ മൈത്രി ആപ്പിന് തുടക്കം കുറിക്കുന്നു. പോലീസിൻ്റെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷനായ പോൾ ആപ്പുമായി സംയോജിപ്പിച്ചാണ് റെയിൽ മൈത്രി സേവനങ്ങൾ ലഭ്യമാക്കുക. ട്രെയിൻ യാത്രക്കാർക്ക് സഹായകമായ ഒട്ടനവധി സേവനങ്ങളാണ് ഇതിലൂടെ ലഭ്യമാവുക. റെയിൽവേ സ്റ്റേഷനിലെ വിവിധ കടകളിലെ വിവരങ്ങൾ, ട്രെയിൻ യാത്രക്കിടെ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കുന്നതിനുള്ള സഹായം, യാത്രക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പരാതി കൈമാറാനുള്ള സൗകര്യം, ഇങ്ങനെയുള്ള സേവനങ്ങളാണ് പ്രാരംഭഘട്ടത്തിൽ ലഭ്യമാകുന്നത്. ഫിംഗർ പ്രിൻ്റ് വെരിഫിക്കേഷൻ മൊഡ്യൂളും സ്റ്റോൺ പെൽറ്റിംഗ്, ട്രെയിൻ സബോട്ടേഷ് മൊഡ്യൂളുകളും റെയിൽ മൈത്രി മൊബൈൽ ആപ്ലിക്കേഷൻ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്.
30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിജ്ഞാന കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനും കൃത്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാനും പ്രൊഫഷണൽ വികസനത്തിനും ഗവേഷണ പരിശീലന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. നിയമപുസ്തകങ്ങൾ, മാനുവലുകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ, പ്രധാന കേസുകളുടെ പഠനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി വിപുലമായ വിവരശേഖരണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നിയമപരമായ മാനുവലുകൾക്കും പോലീസ് നടപടിക്രമങ്ങൾക്കുമായി പ്രത്യേക ലൈബ്രറി വിഭാഗവും പഴയ കേസുകൾ പഠിക്കാനും കുറ്റകൃത്യങ്ങളുടെ രീതികൾ വിശകലനം ചെയ്ത് പുതിയ പ്രതിരോധ തന്ത്രങ്ങൾ രൂപീകരിക്കാനും സഹായിക്കുന്ന റിസർച്ച് ആൻഡ് റഫറൻസ് വിഭാഗവും കേന്ദ്രത്തിന്റെ പ്രത്യേകതയാണ്. പരിശീലന മോഡ്യൂളുകൾ, റഫറൻസ് ഗൈഡുകൾ, വർക്ക്ഷോപ്പുകൾക്കും ചർച്ചകൾക്കുമായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലങ്ങൾ എന്നിവയും സെന്ററിലുണ്ട്. ചരിത്രരേഖകൾ, പ്രധാന കേസ് ഫയലുകൾ തുടങ്ങിയവ വരുംകാല ഗവേഷണങ്ങൾക്കും നയരൂപീകരണത്തിനുമായി സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ആർക്കൈവൽ വിഭാഗവും പദ്ധതിയുടെ ഭാഗമാണ്. ഉദ്യോഗസ്ഥർക്കിടയിൽ അറിവ് പങ്കുവെക്കാനും നൂതനമായ പോലീസ് രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യാനുമുള്ള ഒരു പൊതു ഇടമായും ഈ കേന്ദ്രം പ്രവർത്തിക്കും. തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ, സംസ്ഥാന പോലീസ് മേധാവി റവാഡ ആസാദ് ചന്ദ്രശേഖർ, എസ്പി സജേഷ് വാഴവളപ്പിൽ, ക്രമസമാധാന വിഭാഗം എഡിജിപി എച്ച് വെങ്കടേഷ്, ഉത്തരമേഖല ഐജി പി രാജ്പാൽ മീണ, കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്ര, കണ്ണൂർ city police commissioner P Nitin Raj, Koothuparamba ACP Azad MP, ward councillor Shahnaz Mansoor എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.